നമസ്കാരം, RB media കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ ജില്ലയിൽ ജോലി അവസരം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പ്രയുക്തി മിനി Job ഫെയർ, 1000-ത്തിലധികം അവസരങ്ങൾ. ആലപ്പുഴ ജില്ലാ എംപ്ലോയ്മെൻറ്റ് സെൻറ്ററിലെ എംപ്ലോയബിലിറ്റി സെൻറ്ററും നാഷണൽ കരിയർ സർവീസും ചേർത്തല ഗവൺമെൻറ് പോളിടെക്നിക് കോളേജും സംയുക്തമായി സംഘടിപ്പിക്കുന്ന പ്രയുക്തി മിനി Job ഫെയർ ചേർത്തല ഗവൺമെൻറ് പോളിടെക്നിക്കിൽ നടക്കും. ഈ Job ഫെയറിലെ മുഖ്യ ആകർഷണങ്ങളിൽ ഒന്നാണ് 20-ഓളം പ്രമുഖ സ്വകാര്യ സ്ഥാപനങ്ങൾ പങ്കെടുക്കുന്നത്. മേളയിൽ 1000-ത്തിലധികം ഒഴിവുകളാണ് വിവിധ മേഖലകളിൽ ലഭ്യമായിരിക്കുന്നത്. പ്രവൃത്തി പരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരുപോലെ ജോലി അവസരങ്ങൾ ലഭ്യമാകും. യോഗ്യത: മേളയിൽ പങ്കെടുക്കാൻ 18 മുതൽ 40 വയസ്സുവരെയുള്ളവർക്കാണ് അവസരം. അപേക്ഷകരുടെ വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ്, +2, ഡിപ്ലോമ, ITI, ബിരുദം, ബിരുദാനന്തര ബിരുദം, പാരാമെഡിക്കൽ വിദ്യാഭ്യാസം. എങ്ങനെ പങ്കെടുക്കാം? Job ഫെയറിൽ പങ്കെടുക്കുന്നവർ നാഷണൽ കരിയർ സർവീസ് NCS പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. രജിസ്ട്രേഷൻ ചെയ്യുവാനുള്ള ലിങ്ക് ബയോയിൽ പിൻ ചെയ്തിട്ടുണ്ട്. അന്നേ ദിവസം ചെയ്യേണ്ടത്: മേളയിൽ പങ്കെടുക്കുന്നവർ 5 സെറ്റ് ബയോഡേറ്റ, അസൽ സർട്ടിഫിക്കറ്റുകൾ എന്നിവയുമായി രാവിലെ 8:30-ന് ചേർത്തല ഗവൺമെൻറ് പോളിടെക്നിക് കോളേജിൽ ഹാജരാകണം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 04772230624, 8304057735. 2025 മാർച്ച് 15-ന് ചേർത്തല ഗവൺമെൻറ് പോളിടെക്നിക് കോളേജിൽ പ്രയുക്തി മിനി Job ഫെയർ. 2. വിജ്ഞാന കേരളത്തിൻ്റെ ഭാഗമായി വിഴിഞ്ഞത്ത് സൗജന്യ തൊഴിൽമേള. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി അസാപ് kerala വിഴിഞ്ഞം കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ സൗജന്യ തൊഴിൽമേള സംഘടിപ്പിക്കുന്നു. ഈ മേളയിൽ 200-ലധികം ഒഴിവുകളുമായി പ്രമുഖ കമ്പനികൾ പങ്കെടുക്കും.
പങ്കെടുക്കാവുന്ന യോഗ്യതകൾ: തൊഴിൽമേളയിൽ ഏതെങ്കിലും യോഗ്യതയുള്ളവർക്ക് പങ്കെടുക്കാം. 10-ാം class, +2, ITI, diploma, degree, PG, BTech ഈ പറഞ്ഞ ഏതെങ്കിലും യോഗ്യതയുള്ളവർക്ക് പങ്കെടുക്കാം. എങ്ങനെ പങ്കെടുക്കാം? താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ മാർച്ച് 11-ന് രാവിലെ 9:30-നകം ബയോഡേറ്റയും അനുബന്ധ സർട്ടിഫിക്കറ്റുകളുമായി പനവിളക്കോട് സ്കിൽ പാർക്കിൽ എത്തിച്ചേരണം. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യേണ്ടതെങ്ങനെ? തൊഴിൽമേളയിൽ പങ്കെടുക്കാൻ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യേണ്ടവർ ബയോയിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 9495999697, 9495404484. തൊഴിൽ തേടുന്നവർക്കും മികച്ച അവസരങ്ങൾ തേടുന്ന ഉദ്യോഗാർത്ഥികൾക്കും ഇതൊരു വലിയ അവസരമാണ്. 3. കൊച്ചി മെട്രോയിൽ ജോലി അവസരങ്ങൾ. കേന്ദ്ര സർക്കാരിൻ്റെയും കേരള സർക്കാരിൻ്റെയും സംയുക്ത സംരംഭമായ കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് KMRL വിവിധ ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നു. സ്ഥാപനം കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് KMRL. തസ്തികകൾ: Executive Marine, Executive Civil Water Transport, Additional General Manager Operations and Maintenance, Additional Section Engineer Power and Transmission S3. നിയമന രീതി 3 വർഷം, 2 വർഷം കൂടുതൽ നീക്കം ചെയ്യാം. അപേക്ഷാ രീതി ഓൺലൈൻ. വേക്കൻസി ഡീറ്റെയിൽസ്: 1. എക്സിക്യൂട്ടീവ് മെറൈൻ, ഒഴിവുകൾ 1. ശമ്പളം 40,000 തൊട്ട് 1,40,000 രൂപ വരെ. യോഗ്യത BTech, BE Marine, Mechanical Engineering. പ്രവൃത്തി പരിചയം: പോർട്ടുകൾ, കപ്പൽ നിർമ്മാണം, കപ്പൽ മരമ്പുകൾ, ഹാർബർ, കപ്പലുകൾ എന്നിവയിൽ 3 വർഷം പ്രവൃത്തി പരിചയം. ഹൾ, യന്ത്രങ്ങൾ, പൈപ്പിംഗ് സിസ്റ്റങ്ങൾ എന്നിവയുടെ ഫാബ്രിക്കേഷൻ, ഇൻസ്റ്റാളേഷൻ, കമ്മീഷനിംഗ് പരിചയമുള്ളവർക്ക് മുൻഗണന. പ്രായപരിധി 32 വയസ്സ്, 2025 മാർച്ച് 1 വരെ. 2. എക്സിക്യൂട്ടീവ് സിവിൽ വാട്ടർ ട്രാൻസ്പോർട്ട്, ഒഴിവുകൾ 3. ശമ്പളം 40,000 തൊട്ട് 1,40,000 രൂപ വരെ. യോഗ്യത BTech, BE Civil Engineering.
പ്രവൃത്തി പരിചയം: ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റുകളിൽ 3 വർഷം പ്രവൃത്തി പരിചയം. സൈറ്റ് സൂപ്പർവിഷൻ, ബിൽ തയ്യാറാക്കൽ, ടെൻഡർ കൈകാര്യം ചെയ്യൽ, കരാർ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ജലമാർഗം അല്ലെങ്കിൽ ഡ്രൈജിംഗ് പ്രവർത്തനങ്ങളിൽ പരിചയം. പ്രായപരിധി 32 വയസ്സ്, 2025 മാർച്ച് 1 വരെ. 3, Additional General Manager Operations and Maintenance, ഒഴിവുകൾ 1. ശമ്പളം 1 ലക്ഷം തൊട്ട് 2,60,000 രൂപ വരെ. നിയമന രീതി സ്ഥിരമായി അല്ലെങ്കിൽ ഡെപ്യൂട്ടേഷൻ അടിസ്ഥാനത്തിൽ 3 വർഷം, 2 വർഷം കൂടുതൽ നീക്കം ചെയ്യാം. യോഗ്യത ബിടെക്, ബിഇ ഏതെങ്കിലും എഞ്ചിനീയറിംഗ് ബ്രാഞ്ച്. പ്രവൃത്തി പരിചയം: മെട്രോ, റെയിൽവേ സിസ്റ്റങ്ങളിൽ 17 വർഷം ഓപ്പറേഷൻസ് ആൻഡ് മെയിൻ്റനൻസ് പ്രവൃത്തി പരിചയം. പ്ലാനിംഗ്, പ്രൊക്യൂർമെൻറ്റ്, കരാർ മാനേജ്മെൻറ്റ് എന്നിവയിൽ പരിചയം. PSU government ഓർഗനൈസേഷനിൽ പ്രവർത്തിക്കുന്നവർ തുല്യ സ്കെയിലിൽ ജോലി ചെയ്യണം, അല്ലെങ്കിൽ തൊട്ടുമുമ്പത്തെ സ്കെയിലിൽ 2 വർഷം പ്രവർത്തിച്ചിരിക്കണം. പ്രായപരിധി 50 വയസ്സ്, 2025 മാർച്ച് 1 വരെ. 4, Additional Section Engineer Power and Traction, ഒഴിവുകൾ 1. ശമ്പളം 39,500 തൊട്ട് 1,13,000 രൂപ വരെ. യോഗ്യത ബിടെക്, ബിഇ അല്ലെങ്കിൽ 3 വർഷം diploma electrical, electrical and electronics, electronics and communication engineering. പ്രവൃത്തി പരിചയം ബിടെക്, ബിഇ ഉള്ളവർക്ക് 7 വർഷം, ഡിപ്ലോമ ഉള്ളവർക്ക് 10 വർഷം. പ്രവൃത്തി പരിചയം DC traction സിസ്റ്റങ്ങളിൽ പരിചയം ഉള്ളവർക്ക് മുൻഗണന. പ്രായപരിധി 35 വയസ്സ്, 2025 മാർച്ച് 1 വരെ. എങ്ങനെ അപേക്ഷിക്കാം? അപേക്ഷ സമർപ്പിക്കേണ്ട വിലാസം സ്ക്രീനിൽ കൊടുക്കുന്നു. അപേക്ഷാ രീതി ഓൺലൈൻ. KMRL വെബ്സൈറ്റിൽ നിന്നും അപേക്ഷാ ഫോം പൂരിപ്പിക്കുക. അനുബന്ധ ഡോക്യുമെൻറ്റുകൾ സ്കാൻ ചെയ്ത പകർപ്പുകൾ അപ്ലോഡ് ചെയ്യുക. അപേക്ഷാ ഫോം പൂർണ്ണമായി പൂരിപ്പിക്കാത്തത് അവഗണിക്കും. അവസാന തീയതി 2025 March 19. Apply link, notification link ബയോയിൽ പിൻ ചെയ്തിട്ടുണ്ട്.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.